Pathanamthitta koodalil പത്തൊമ്പതുകാരി ഗായത്രിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ adoor ഇലെ സ്വകാര്യ സൈനിക പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സ്ഥാപനത്തിലേക്ക് വിവിധ യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. ഗായത്രിയുടെ മരണത്തിന് കാരണം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണെന്ന് പെൺകുട്ടിയുടെ അമ്മ ആരോപിച്ചിരുന്നു. ഇതോടെയാണ് വിവിധ യുവജന സംഘടനകൾ ഇൻസ്റ്റിറ്റ്യൂഷന് മുമ്പിൽ പ്രതിഷേധ സമരവുമായി എത്തിയത്. ട്രെയിനർ പ്രദീപിനെതിരെ മുൻപും സമാനമായ പരാതികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് dyfi ആരോപിച്ചു.
ഗായത്രി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അവരുടെ അമ്മ പറഞ്ഞ വാക്കുകൾ കടമെടുത്താൽ, ഈ കഴിഞ്ഞ ഈ പെൺകുട്ടി ട്രെയിനിങ്ങിനുമായി വരുന്ന പെൺകുട്ടികളെ ഈ പ്രദീപ് എന്ന് പറയുന്ന ആൾ ഡേറ്റിങ്ങിന് ക്ഷണിക്കുകയാണ്. ആ ഡേറ്റിങ്ങിന് വരുന്നില്ല എങ്കിൽ മാനസികമായി ഉപദ്രവിക്കുന്ന സമീപനം സ്വീകരിക്കും. ഇപ്പോ ആ അദ്ദേഹത്തിന്റെ ഇപ്പം dyfi അന്വേഷണത്തിൽ നമുക്ക് ചെറിയ രീതിയിൽ വ്യക്തമായത് അദ്ദേഹത്തിന്റെ വാട്സാപ്പ് ചാറ്റുകൾ അടക്കം ആ പെൺകുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടാൻ സാധിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിന് മുമ്പ് ഇതുപോലൊരു പെൺകുട്ടി ഈ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങിന് വന്ന പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ മോശം ഇടപെടൽ മൂലം അവ പിന്നെ പഠിത്തം അവസാനിപ്പിച്ച് ട്രെയിനിങ് അവസാനിപ്പിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് dyfi ക്ക് ഇപ്പോ പ്രാഥമിക അന്വേഷണത്തിൽ dyfi ക്ക് ബോധ്യപ്പെടാൻ സാധിച്ചത്.
ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുമ്പിൽ youth congress പ്രവർത്തകരും പ്രതിഷേധിച്ചു. സ്ഥാപനത്തിലെ ഫ്ലെക്സ് ബോർഡുകളും മറ്റും പ്രവർത്തകർ നശിപ്പിച്ചു.
വിദ്യാർത്ഥികളെ അടച്ചുപൂട്ടി പീഡിപ്പിക്കാൻ, അടച്ചുപൂട്ടി പീഡിപ്പിക്കാൻ.
പെൺകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. koodal police സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അധ്യാപകനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.